ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് കിയുവിൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. ഇതിപ്പോൾ കിയുവിനെയൊക്കെ ഞാൻ കാണിക്കുന്നത് ആറാം മാസം ആദ്യമായിട്ട് ഫുഡ് കഴിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ കിയുവിന് ബ്രേക്ക്ഫാസ്റ്റായി ആഡ് ചെയ്തത് വെറും ആപ്പിൾ മാത്രമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഫുഡ് എപ്പോഴും നമ്മൾ അധികം ഒന്നും കൊടുക്കാറില്ലല്ലോ, അപ്പോൾ ആപ്പിൾ മാത്രമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കിയുവിന് ഒന്നര വയസ്സായിട്ടുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ കൂടെ ഓരോ സാധനങ്ങളും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ആപ്പിളാണ്, അതുപോലെ raisins ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തലേന്നെടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്ത് എടുത്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ raisins, അതുപോലെ badham, walnut, പിന്നെ fig ഉണ്ട്, അതുപോലെ dates ഉണ്ട്, cashew ഉണ്ട്. അപ്പോൾ ഈ ഡേറ്റ്സും കാഷ്യൂവും ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടില്ല, അത് ഫ്രഷ് ആയിട്ട് തന്നെ എടുത്തേക്കാണ്. അപ്പോൾ ബാക്കിയെല്ലാം വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് badham ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, walnut രണ്ട്, fig ഒന്ന്, raisins കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിനി ആപ്പിൾ ഒന്ന് വെട്ടി തൊലിയൊക്കെ കളഞ്ഞ് വെട്ടിയെടുക്കുക. ഇത് നമ്മൾ സ്റ്റീം ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും വെള്ളത്തിൽ വെച്ച് കുക്ക് ചെയ്യാറില്ല, അങ്ങനെ സ്റ്റീം ചെയ്താണ് കിയുവിൻ്റെ എല്ലാ ഫുഡും വേവിക്കാറ്. അപ്പോൾ ഇത് നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രഷർ കുക്കർ എടുക്കുക, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ ഒരു ബൗള് കമഴ്ത്തി വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുക്ക് ചെയ്യേണ്ട സാധനം എടുത്ത് ഫുഡ് ആപ്പിളെടുത്ത് ഒരു ബൗളിലാക്കി കുക്ക് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം നമ്മൾ അടച്ച് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അതിപ്പം വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അധികമായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കരുത്, അതിൻ്റെ ഗുണമെല്ലാം നഷ്ടപ്പെടുക. അപ്പോൾ നമ്മളൊരു ഹാഫ് കുക്ക്ഡാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വെറും രണ്ട് സ്റ്റീം മാത്രം കൊടുത്താൽ മതിയാകും. എന്തായാലും ആപ്പിളായിട്ട് പെട്ടെന്ന് കുക്കായി വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി എടുത്ത് നമ്മുടെ എന്താ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെ അരച്ചെടുത്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും നമ്മൾ അരച്ച് ഫുഡ് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറയും. പക്ഷേ ഇത് ഡേറ്റ്സും അതുപോലെ എന്താ ബദാമും വാൾനട്ടും ഒക്കെ വരുന്നത് കൊണ്ട് ഞാനിത് അരച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. dates കിയു തന്നെ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ വാൾനട്ടും ബദാമും ഒന്നും അതൊന്നും കഴിച്ച് കഴിക്കാറായിട്ടില്ല. അതുകൊണ്ട് ഞാനിത് അരച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് നല്ല രീതിയിൽ അരച്ച് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെടും. നല്ല പോഷക സമൃദ്ധമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഒരു dates എങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ വിളർച്ചയ്ക്കൊക്കെ അത്യുത്തമമാണ് ഇത്. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ആറാം മാസം മുതൽ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആറാം മാസം മുതൽ ഫുഡ് കൊടുത്തു തുടങ്ങിയത് ആപ്പിളാണെന്ന്. പക്ഷേ ഞാൻ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് കിയുവിന് dates ആണെങ്കിലും കൊടുത്തു തുടങ്ങിയത്. ഞാൻ ആദ്യം ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ വെറും ആപ്പിളും ബദാമും മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വാൾനട്ടും. ബാക്കിയൊക്കെ ഞാൻ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ആഡ് ചെയ്തത്. അപ്പോൾ ഇത് നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മളിത് കൊടുക്കുമ്പോൾ ഓരോ സാധനങ്ങളും ഓരോ ദിവസം ട്രൈ ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ ടേസ്റ്റായിട്ട് അവർ കഴിക്കുന്നതായിരിക്കും. അതൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും.